ഒരു NO പറയുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം വരാൻ പോകുന്നുണ്ടോ നമ്മുടെ ലൈഫിൽ? നമ്മൾ പറയേണ്ട സ്ഥാനത്ത് പറയേണ്ട സമയത്ത് NO പറയേണ്ടടുത്ത് നമ്മൾ NO പറയണം. Hi guys, welcome to our channel. അപ്പം ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ് ഗായ്സ്. അപ്പോൾ ഇന്ന് എന്ത് വീഡിയോ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞാൻ ഒരു കാര്യത്തിനെ കുറിച്ച് പറയാമെന്ന് വെച്ചിട്ടാണ് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോഴോ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴോ NO എന്ന് പറയാൻ വേണ്ടിയിട്ട് അവർക്ക് ഭയങ്കര പേടിയാണ്. ഞാനും ആദ്യത്തിൽ അങ്ങനെ ഒരു പേഴ്സൺ ആയിരുന്നു. കാരണം എനിക്ക് ഒരാളിപ്പോൾ എന്തെങ്കിലും വേണമെന്നോ ഇതുണ്ടോ അതുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് താല്പര്യം ഇല്ലെങ്കിൽ കൂടി ഇപ്പം നമുക്ക് ഇഷ്ടമുണ്ടാവില്ല നമ്മുടെ ഒരു സാധനം വേറൊരാൾക്ക് കൊടുക്കണത് ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം ഇഷ്ടമല്ലെങ്കിൽ കൂടി ഞാനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും. കാരണം എനിക്കൊരു NO പറയാനുള്ള ഒരു പേടി പേടി ഒരു പെട്ടെന്നൊരു അവരെന്ത് വിചാരിക്കും, ഏയ് ഇപ്പം നമ്മൾ കൊടുക്കാണ്ടിരുന്നാൽ നമ്മളെങ്ങനെ വിലയിരുത്തും, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്തപ്പാടുകൾ കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ സഫർ ചെയ്യണ കുറേ പേരുണ്ട് കേട്ടോ. അത് കാരണം ഓരോ കാര്യങ്ങൾക്ക് അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നു. ഡെയിലി ലൈഫിൽ തന്നെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പഠിക്കുന്നു, ഇഷ്ടമില്ലാത്ത സ്ഥലത്ത് പോകുന്നു, ഇഷ്ടമില്ലാത്ത ജോലി വരെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു NO പറയാൻ വേണ്ടി വീട്ടുകാരോട് പറയാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ ഫ്രണ്ട്സിനോടാണെങ്കിലും നമുക്കറിയാത്ത കുറേ ആൾക്കാരോട് പോലും NO പറയാൻ നമുക്ക് പേടി ഈ കാലത്ത്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് നല്ല പേടിയായിരുന്നു ഫസ്റ്റിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലും എനിക്കൊരു മടിയാണ്. നമ്മൾ ഇതുവരെ ഒന്നും ചെയ്യാ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി നമ്മളത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കി നമ്മളെന്തിനാ അവർക്ക് വേണ്ടി ഇത് ചെയ്യണം, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടണ്ട? നമ്മൾ എല്ലാം ചെയ്തു കൊടുത്തിട്ടും എന്താ നമുക്ക് തിരിച്ചു കിട്ടുക? കളിയാക്കലും കുറ്റപ്പെടുത്തലും അത് മാത്രമാണ് നമുക്ക് കിട്ടുക. നമ്മളത് ചെയ്തതിനുള്ള നന്ദി അവർ കാണിക്കില്ല. പക്ഷെ നമ്മളെന്തെങ്കിലും കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കണ്ടുപിടിക്കും. അപ്പം നമ്മൾ പറയേണ്ട സ്ഥലത്ത് നമ്മൾ പറയേണ്ട പോലെ NO എന്നുള്ളത് കറക്റ്റ് കാര്യത്തിൽ നമ്മൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കണം. അതാണ് നമ്മൾ ബോൾഡായിട്ട് എടുക്കേണ്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്. NO പറഞ്ഞ ഒന്നും നഷ്ടപ്പെടാൻ പോണില്ല. ചിലപ്പോൾ ആ ഒരു രണ്ട് സെക്കൻഡിലേക്ക് അവർ ഒന്ന് ദേഷ്യപ്പെട്ടെന്ന് വരും. അതുകൊണ്ട് ഇപ്പം എന്താ പോകാൻ പോണേ, എന്തെങ്കിലും നഷ്ടപ്പെടുമോ നമുക്ക്? നമുക്കൊന്നും നഷ്ടപ്പെടില്ല. ചില കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ ഓരോരുത്തർ മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും അങ്ങനെ ചോദിക്കും ഇങ്ങനെ ചോദിക്കും, പല ആൾക്കാരും നമ്മളെ അടുത്ത് വരും, പലതരത്തിലുള്ള ആൾക്കാർ വരും. അതിപ്പോൾ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ മെസ്സേജ് അയക്കാനാണെങ്കിലും ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കയറി ഓരോരുത്തർ മെസ്സേജ് അയക്കുമ്പോഴാണെങ്കിൽ എനിക്കിപ്പോൾ റിപ്ലൈ ഒക്കെ കൊടുക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം നമുക്കൊരു അനുഭവം കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്.
നമ്മളുടെ ജീവിതത്തിൽ നിന്നാണ് നമ്മൾ ഓരോ ലെസൺസ് പഠിക്കണത്. അപ്പം നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ തെറ്റിലേക്ക് പോവില്ല. അപ്പം നമ്മളത് പഠിക്കണം. പഠിക്കാത്തവരെന്ത് ചെയ്യും? പിന്നെയും പിന്നെയും അതന്നെ ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരില്ല. ഇപ്പം പറഞ്ഞു കൊടുത്താലും അവർക്ക് ആ ഒരു തളപ്പിൻ്റെ ആ ഒരു ഇതിൽ നിൽക്കണ കാരണം അവർ മനസ്സിലാക്കില്ല, എന്തെങ്കിലും പറഞ്ഞോട്ടെ അങ്ങനെ വിചാരിക്കുള്ളൂ. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ടാണ് പറയണത്, നമ്മൾ NO പറയേണ്ട സ്ഥലത്ത് നമ്മൾ NO പറയണം. ഒന്നും പോവില്ല നമുക്ക്, നമുക്കത് കിട്ടാനേ പോകുന്നുള്ളൂ. നമുക്ക് എന്തെങ്കിലും ബാഡായിട്ടുള്ള കാര്യത്തിലേക്ക് നമ്മൾ ആരെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ നമ്മളെന്തിനാ പോകണമെന്ന്, നമ്മുടെ ഇഷ്ടപ്രകാരം പോവുകയാണെങ്കിൽ ഓക്കെ. അതല്ലാണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളിലേക്ക് വിളിച്ചു കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ NO പറയണം, അല്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ പ്രതികരിക്കണം പ്രതികരിക്കണം. നമ്മൾ അതാണ് ഇപ്പം പഠിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം ഈ കേരളത്തിലെ ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ ഗേൾസിന് പുറത്തിറങ്ങി നടക്കാൻ അത്ര സേഫ് അല്ലാണ്ടായി ആയി വരികയാണ്. അത്രയ്ക്കും സിറ്റുവേഷൻസും കാര്യങ്ങളും ഓരോ റേപ്പ് അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് ഓരോ സ്ഥലത്ത് ഇന്ത്യയിലൊക്കെ നടന്നു വരണത്. ഇത് എന്താ പറയുക, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞിട്ടും പക്ഷേ ഇപ്പോൾ എങ്ങടേലും പോവാനാണെങ്കിലും ഒറ്റയ്ക്ക് പോകാൻ വരെ നമുക്ക് ചില സ്ഥലങ്ങളിലേക്ക് പേടിയുള്ള ആൾക്കാരുണ്ടാവും. നമുക്ക് ഓരോ അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് അവിടെ പോകാൻ ഇവിടെ പോകാൻ ഓരോരുത്തരെ പേടി, അങ്ങോട്ട് നടക്കാൻ പേടി, അവരിത് ചെയ്യുമോ അവരെന്ത് ചെയ്യുമോ ആരെങ്കിലും വന്ന് എന്നെ എന്ത് ചെയ്യുമോ, അങ്ങനത്തെ ഒക്കെ ഓരോ മൈൻഡാണ്. നമ്മളിപ്പോൾ എങ്ങടെങ്കിലും പോകുമ്പോൾ തന്നെ നമ്മളെ ചിന്ത അങ്ങനെ വരിക. ആരെങ്കിലും ഇപ്പോൾ അടുത്തേക്ക് വരുമ്പോൾ അയ്യോ അയാൾ എന്നെ എന്തെങ്കിലും ചെയ്യാൻ വരികയാണോ, എന്തെങ്കിലും ചെയ്യുമോ, നമ്മളിപ്പോൾ എന്താ ചെയ്യുക, ആരും ഇല്ലല്ലോ, അങ്ങനത്തെ ഒക്കെ ഓരോ മൈൻഡ്. കാരണം അങ്ങനത്തെ കാര്യങ്ങളാണ് ഇവിടെ നടക്കണത്. അപ്പം നമ്മൾ അതിനൊക്കെ കൂടി നമ്മൾ പ്രതികരിക്കണം. അതിനുള്ള നമ്മളെന്താവണം, നമ്മൾ ബോൾഡായിട്ട് നമ്മൾ എല്ലാ കാര്യത്തിനും നമ്മൾ കൺ കാണാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല നമ്മുടെ ലൈഫിൽ. നമ്മളെല്ലാ കാര്യത്തിനും ബോൾഡായിട്ട് ചിന്തിക്കണം. നമുക്കിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ തന്നെ നമ്മളായിട്ട് തന്നെ അതിനുള്ള തീരുമാനം എടുക്കണം. അത് വേറൊരാളുടെ തീരുമാനത്തിൽ നമ്മൾ ഒരിക്കലും എടുക്കാൻ നിൽക്കരുത്. ആൾക്കാർ പലതും പറയാനുണ്ടാവും, നാട്ടുകാരായതുകൊണ്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇഷ്ടം പോലെ കഥകൾ പറയാനായില്ല. നമ്മളിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ വരെ അവർ പറയണ്ടാവും. കാരണം അവർക്ക് അതന്നെ പണിയുള്ളൂ. നമ്മളിപ്പോൾ തെറ്റ് ചെയ്താലും അവർ പറയും, പക്ഷെ നല്ലത് ചെയ്താൽ അവർ പറയില്ല കേട്ടോ. നല്ലത് ചെയ്താൽ അവർ കാണൂല്ല, ആരോട് പറയൂല്ല. ഇപ്പം നമ്മൾ തെറ്റായി എന്തെങ്കിലും ചെയ്ത് ചെറിയൊരു കാര്യം മതി, എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം നമ്മൾ ചെയ്തെങ്കിൽ അവർ പോയിട്ട് അത് പാട്ടാക്കുന്നു. കുറേ ആൾക്കാർ, അറിയണവരോട് അറിയാത്തവരോട് എല്ലാ ആൾക്കാരോടും പോയി പറയും. അവസാനം കുറ്റക്കാരിയാവുന്നത് നമ്മളായിരിക്കും. പക്ഷെ നമ്മളെന്താ ചെയ്തേന്ന് ആരെങ്കിലും വന്ന് നമ്മളോട് ചോദിക്കാറുണ്ടോ? എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ ചെയ്തോ അങ്ങനെ ആരെങ്കിലും ചോദിക്കാറുണ്ടോ?
അതുണ്ടാവില്ല. അവരപ്പോഴേക്കും പോയിട്ട് ഓരോ ആൾക്കാരോട് ചെന്ന് പറയും, അവ അവളങ്ങനെയാടാ, അവളിങ്ങനെയാടാ, അതാണ് ഇതാണ്. ആരെയും നേ നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കുറിച്ച് ഓരോ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അവരോട് പോയി ചോദിക്കണം, ഇങ്ങനൊരു കാര്യം കേൾക്കണ്ടല്ലോ, ശരിയാണോ, നീ അങ്ങനെ ചെയ്തോ, എന്താ അങ്ങനെ ഉണ്ടാവാൻ കാരണം, എന്താ അവരങ്ങനെ പറയണേ. നമ്മൾ യൂഷ്വലി ടോക്ക് ചെയ്യുന്ന പോലെ നമ്മൾ സംസാരിക്കണം. അല്ലാണ്ട് ഓ അവൾ അങ്ങനെയാടാ, അവൾ ഇങ്ങനെയാ, അവൻ അങ്ങനെ പറഞ്ഞു, ഇവളങ്ങനെ പറഞ്ഞു. നമ്മൾ ഒരിക്കലും ഓരോ ആൾക്കാരുടെ ബാക്കിയുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഒരു വ്യക്തിനെ നമ്മൾ വിലയിരുത്താൻ പാടില്ല. നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ കണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ കേട്ട സ്വ സ്വന്തമായിട്ട് നമ്മൾ കേട്ട കാര്യങ്ങൾ മാത്രം വിശ്വസിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയണ ആൾക്കാരെയും കുറിച്ചിട്ട് നാളെ വേറെ ന്യൂസ് ഉണ്ടാക്കും ഈ ആൾക്കാർ. അങ്ങനെയാണോ നമുക്ക് വേണ്ടത്? അല്ലല്ലോ. അപ്പം നമ്മൾ പറയേണ്ട സ്ഥലത്ത് നമ്മൾ NO പറയാൻ പഠിക്കണം. എല്ലാവർക്കും പേടിയുണ്ടാവും. കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഓരോ റിലേഷൻ പ്രോബ്ലംസ് ആണെങ്കിലും ചിലവർക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല. കാരണം കൊച്ചിനെ ആലോചിച്ചിട്ടാണെങ്കിൽ അവർക്ക് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടീനെ ആലോചിച്ചിട്ട് എങ്ങനെയാണ് ഞാൻ അങ്ങനത്തെ ചിന്തയിൽ നമ്മളിങ്ങനെ വിഷമിച്ച് ജീവിതം കളയുന്ന ആൾക്കാരും ഉണ്ട്. എനിക്കും അതുപോലെ പറ്റും. പക്ഷെ എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സമാധാനം വേണമെന്നൊരു ഒരു എന്താ പറയുക, വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ട, എനിക്ക് ആ ഒരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നും വേണ്ട, എനിക്ക് സമാധാനം മാത്രം മതി. കാരണം നമുക്ക് അതാണ് ആവശ്യം. നമ്മൾ കാലത്ത് എണീച്ച് വൈകുന്നേരം വരെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇങ്ങനെ ഓരോ ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ നമ്മളിങ്ങനെ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് നമുക്ക് നമുക്ക് തന്നെ എന്താ പറയുക, നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലാണെങ്കിലും നമ്മളെ ഭാവവ്യത്യാസം നമ്മൾ തന്നെ ആകെ ചേഞ്ചായിട്ട് വേറൊരു പേഴ്സണാവും. ഞാൻ ആദ്യം ഉണ്ടായിരുന്നത് എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ എങ്ങനെയായിരുന്നു. ഞാൻ നല്ല സംസാരിക്കണ ഒരാളായിരുന്നു, ഭയങ്കര ആക്റ്റീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരാളായി, ആരോടും സംസാരിക്കുന്നില്ല. കാരണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോട് സംസാരിക്കാനോ അങ്ങനത്തെ കാര്യത്തിനൊന്നും സമ്മതിക്കാണ്ട് നമ്മൾ മിണ്ടാണ്ട് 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 ഇരുന്നിട്ട് അവസാനം എന്തായി, ഒരാളോടും മിണ്ടാത്ത അവസ്ഥയായി. എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ എനിക്ക് ആൾക്കാരോട് സംസാരിക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും, അങ്ങനത്തെ ചിന്തകൾ കാരണം ഞാൻ ആരോടും മിണ്ടാണ്ട് എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലും എന്തെങ്കിലും കോഴ്സ് പഠിക്കാനോ ഏതെങ്കിലും പബ്ലിക്കിൽ എങ്ങോട്ടെങ്കിലും പോവുക ആരെങ്കിലും വന്ന് ചോദിക്കും, ഞാൻ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കും. കാരണം പേടി. നമ്മൾ അത്രയും നാൾ സംസാരിക്കാണ്ട് പെട്ടെന്ന് ഒരാൾ വന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മൈൻഡ് ഔട്ടായി പോവും. എന്താ സംസാരിക്കണ്ടേ അങ്ങനത്തെ ഒരു ചിന്തയിലായിരിക്കില്ല. പിന്നെ ഈ ഡിപ്രഷൻസും കാര്യങ്ങളും നമ്മുടെ വിഷമങ്ങളും ഇതൊക്കെ കൂടി ഉള്ളിൽ ഇതാക്കിയിട്ട് നമുക്ക് ഉറങ്ങാനും പറ്റില്ല, നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല, നമ്മളെ ബോഡിയൊക്കെ വീക്കാവും, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം നമ്മൾ അങ്ങനത്തെ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നതിലൊരു തെറ്റുമില്ല. കാരണം നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എത്ര ആൾക്കാർ നമ്മൾ സ്വന്തമായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമുക്കൊരു ജോലിയും ഇത് നോക്കാനുള്ള ഇതും കഴിവും ഉണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അതാണ് ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും ലൈഫിൽ സ്ട്രഗിൾ ചെയ്യണ്ടെങ്കിൽ ഒരിക്കലും അത് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ഫേസ് ചെയ്ത് മുന്നോട്ട് പോകണം. ഒരിക്കലും അത് അയ്യോ എനിക്ക് അങ്ങനെ പറ്റില്ല, എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഓരോ കാലം കഴിച്ചു കൂട്ടും. പക്ഷെ അവസാന കാലത്ത് ഒരു മനുഷ്യനും നമ്മളെ കൂടെ ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. നമ്മൾ ഒറ്റയ്ക്ക് അനുഭവിക്കണം. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, ഓ അന്ന് ഞാൻ ആ തീരുമാനം എടുത്തെങ്കിൽ ഞാൻ ഇത്രയ്ക്കും സഫർ ചെയ്യേണ്ടി വരില്ലായിരുന്നു, എനിക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരാനുണ്ടായിരുന്നെങ്കിൽ. ഈ കാലത്ത് പറഞ്ഞു തരാൻ ആൾക്കാരല്ല കൂടുതലുണ്ടാവുക, കുറ്റം പറയാനും നമ്മളെ കുത്തുവാക്കുകൾ കൊണ്ടിട്ട് മൂടാനായിരിക്കും ആൾക്കാർ കൂടുതലുണ്ടാവുക. പക്ഷെ ചിലവർക്കൊക്കെ നല്ലൊരു ഫ്രണ്ട്സ് പോലും ഉണ്ടാവില്ല. നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ നമ്മൾ ആരോടാ പോയി പറയുക? ആരുമില്ല. അമ്മേനോട് പോയി പറയാൻ പറ്റുമോ? ചില കാര്യത്തിൽ ചിലപ്പോൾ അമ്മേനെ എല്ലാവരും വിട്ടു പോയ ആൾക്കാരാവും. അവരൊക്കെ ആരോടാ പോയി പറയുക? സ്വയം അനുഭവിക്കുന്നു. ഇഷ്ടം പോലെ പേരുണ്ട്, എൻ്റെ ഇതിൽ തന്നെ ഇഷ്ടം പോലെ പേര്. പക്ഷെ നമ്മളവിടെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് ആ തീരുമാനം എടുക്കുന്ന ആ ഒരു മൂമെൻ്റ് ഉണ്ടല്ലോ, അത് തൊട്ടിട്ട് നമ്മുടെ ലൈഫ് മാറും. പിന്നെ നമുക്ക് എന്താ, നമ്മൾ ചേഞ്ചായിട്ട് വേറൊരു പേഴ്സണാവും. അത് എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്കിപ്പോൾ ഇപ്പം ആൾക്കാരോട് സംസാരിക്കാനായാലും എന്തിനാണെങ്കിലും ഇപ്പം അത്ര പ്രോബ്ലംസ് കാര്യങ്ങളൊന്നുമില്ല. പണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ആൾക്കാരെ ഫേസ് ചെയ്യാനാണെങ്കിലും മുഖത്ത് നോക്കുക പോലും ഞാൻ ചെയ്യില്ല. കാരണം എനിക്ക് അവരെന്ത് പറയും ഇവരെന്ത് പറയും, എനിക്ക് ഭയങ്കര മൈൻഡൊന്നും ഓക്കെ അല്ലായിരുന്നു. ഇപ്പോഴാണൊന്ന് ഓക്കെ ആയിട്ട് വന്നത്. ജോലിക്കൊക്കെ പോയി തുടങ്ങി ആൾക്കാരോടൊക്കെ ഒന്ന് സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് ഒന്ന് ഓക്കെ ആയി വന്നത്. അപ്പം എല്ലാവരും നമ്മൾ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബോൾഡായിട്ടൊരു തീരുമാനം എടുക്കുന്നതിന് കൂടെ നമുക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇഷ്ടംപോലെ നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരും. നമ്മൾ ഒരിക്കലും ബാക്കോട്ടല്ല പോകേണ്ടത്, നമ്മൾ മുന്നോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നോ പറയേണ്ടടുത്ത് നോ പറയാൻ നമ്മൾ ബോൾഡായിട്ട് തീരുമാനം എടുക്കാൻ നോക്കണം. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. ഇന്നൊരു ചെറിയൊരു chitchat പോലെ ഒരു വെർഷനായിരുന്നു. അപ്പം അത്രേ ഉള്ളൂ. ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ share ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആ ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോസും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. Bye guys.